തലമുടി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ തലയിൽ പലതും പരീക്ഷിച്ച് നോക്കാറുണ്ട്, പലതരം എണ്ണകളായിട്ടും താളികളായിട്ടും നാടൻ മരുന്നുകളായിട്ടും ഒക്കെ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം തലയുടെ പുറമെ നമ്മൾ എന്ത് തേച്ചിട്ടും ഒരു കാര്യവും ഇല്ല. തലയിൽ എണ്ണയൊക്കെ തേച്ച് ഒന്ന് മസാജ് ചെയ്യുമ്പോൾ ഒരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, അത് മുടിക്ക് നല്ലതാണ് എന്നതൊഴിച്ചിട്ട് യാതൊരു ഗുണവും ഇല്ല. മുടി വളർച്ചയുടെ ഒരു കാരണം ജനറ്റിക്കാണ്. പിന്നുള്ളൊരു പ്രധാന കാരണമാണ് മുടി വളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഈ ഒരു സ്വീറ്റ് നിങ്ങൾ 3 മാസം ഓരോന്ന് വീതം ദിവസേന കഴിച്ചു നോക്കൂ. നിങ്ങളുടെ മുടി വളർച്ചയിൽ നല്ലൊരു മാറ്റം വരും. കാരണം മുടി വളർച്ചയ്ക്ക് അത്യാവശ്യമായ ബയോട്ടിൻ, അയേൺ, പ്രോട്ടീൻ, മറ്റ് വിറ്റാമിനുകളെല്ലാം തന്നെ അടങ്ങിയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാതെയാണ് ഉണ്ടാക്കണതെങ്കിലും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം താഴെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ലെഫ്റ്റിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈപ്പ് എന്ന് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിത് അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ഇട്ടിട്ടുണ്ട്. ഈ എള്ള് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. തീർച്ചയായിട്ടും എള്ള് കഴുകിയ ശേഷം മാത്രം യൂസ് ചെയ്യുക. വെയിലില്ല എന്ന് വെച്ചാൽ വെള്ളം മുഴുവൻ വാർത്ത് കളഞ്ഞ ശേഷം മാത്രം അടുപ്പത്ത് വെച്ചാൽ മതി, പാനിലേക്ക് ഇട്ടാൽ മതി. ഇതിലൊരു 1/2 കിലോ എള്ളാണുള്ളത്. കറുത്ത എള്ളിൽ മുടി വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ബി വിറ്റാമിനുകളും സിങ്കും അതേപോലെ അയേണും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അയേൺ പ്രത്യേകം എടുത്തു പറയുകയാണ്, കാരണം അയേണിൻ്റെ ഡെഫിഷ്യൻസിയാണ് പലപ്പോഴും നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാവണത്. അങ്ങനെ എള്ള് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച ശേഷം കുറച്ച് കാഷ്യൂ വറുത്തെടുക്കാം. ഇത് 1 കപ്പുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നെയ്യിലിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കാം. കാഷ്യൂനട്ടിൽ ഒരുപാട് മുടിക്ക് വളരാൻ ആവശ്യമായ ഘടകങ്ങളുണ്ട്. Protein, zinc, copper, vitamin E തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിൽ കോപ്പർ മെലാനിൻ ഉണ്ടാക്കാൻ സഹായിക്കും അത്രേ. മെലാനിൻ അറിയാലോ, മുടിക്ക് നല്ല കറുത്ത കളർ കൊടുക്കുന്നത് മെലാനിനാണ്. കാഷ്യൂ നന്നായി റോസ്റ്റായ ശേഷം ഞാൻ പാനിൽ നിന്ന് മാറ്റി. എന്നിട്ട് ഇതിലേക്ക് ഇട്ടത് നിലക്കടലയാണ്. നിലക്കടല ആദ്യം വറുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തോല് കളഞ്ഞ ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇതിൽ അരക്കപ്പ് നിലക്കടലയേ ഉള്ളൂ. അരക്കപ്പല്ല, നിങ്ങൾ 1 കപ്പ് തന്നെ ചേർത്തോളൂ. കാരണം നിലക്കടലയിൽ മുടി വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങളെല്ലാം ഉണ്ട്. അതിൽ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ നമ്മുടെയൊക്കെ ശരീരത്തിൽ വളരെ കമ്മിയായിട്ടേ ഉള്ളൂ എന്നല്ലേ വിദഗ്ധർ പറയണത്. അങ്ങനെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക്, അതായത് മസിലുകൾ പോലുള്ള ഭാഗങ്ങളിലേക്ക് ഈ പ്രോട്ടീൻ എത്തിക്കും ഇത്രേ. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ അത്ര തന്നെ പ്രാധാന്യമില്ലാത്ത രോമകൂപങ്ങളിൽ പ്രോട്ടീൻ എത്താതെ വരും. അങ്ങനെ മുടി വളർച്ച കമ്മിയാവുകയും പിന്നെ അതേപോലെ ഉള്ള മുടി കൊഴിയും ചെയ്യുന്നാണ് പറയണത്. നിലക്കടലയ്ക്ക് ശേഷം വറുത്തെടുക്കണത് ബദാമാണ്. ബദാമും അരക്കപ്പേ ഉള്ളൂ ഇതിൽ, അരക്കപ്പ് പോരാ.
ഒരു കപ്പ് തന്നെ നിങ്ങൾ ചേർത്തോളൂ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് മാത്രം ചേർക്കണു എന്നേ ഉള്ളൂ. അങ്ങനെ ബദാമും കൂടി റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ആദ്യം വറുത്തെടുത്ത എള്ളൊന്ന് പൊടിച്ചെടുക്കാം. നൈസായിട്ട് പൊടിയരുത്, ഇതുപോലെ തരിതരുന്നനെ പൊടിച്ചെടുത്താൽ മതി. അതിനുശേഷം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സ് മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ പംകിൻ സീഡും കൂടി ചേർക്കുന്നുണ്ട്. അതായത് നമ്മുടെ മത്തൻ വിത്ത്. ഇതും പറഞ്ഞ പോലെ ഒരു കപ്പൊക്കെ ചേർക്കാം കേട്ടോ. കയ്യിലുള്ളതിനനുസരിച്ച് ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. അങ്ങനെ നട്ട്സും കൂടി പൊടിച്ചെടുത്തു. അതും നല്ല നൈസായിട്ട് പൊടിയരുത്, ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്നത് പോലെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ കടന്നോട്ടെ. എന്നാൽ ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അതൊരു രസമാണ്. അതിനുശേഷം കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ട് അതിലൊരു അര കപ്പ് ഉണക്കമുന്തിരി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സിലേക്ക് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഈത്തപ്പഴം വേണം. ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തതാണ്. ഇത് അര കിലോനുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഈത്തപ്പഴം തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. ഇത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ. കാരണം കുറേ ദിവസം സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതൊരു നമ്മളത് കേടുവരാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞെടുക്കണത്. അങ്ങനെ അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഈ മിക്സിലേക്ക് ഇത് മാറ്റാം. ഇത് മാത്രമല്ല, ഇതിൽ വാൾനട്ട്, ഫ്ലക്സീഡ് ഒക്കെ നിങ്ങൾ ചേർക്കാൻ ശ്രമിക്കണം. റേറ്റ് ഇത്തിരി കൂടുതലാണ് ഇതിന്, എങ്കിലും നമ്മൾ മുടി വളർച്ചയ്ക്ക് വേണ്ടി എത്ര എണ്ണകളും മറ്റു മരുന്നുകളൊക്കെ വാങ്ങിയിട്ട് കാശ് കളയുന്നു, അതിലും നല്ലതല്ലേ ഇത്. ഇതിപ്പോൾ ഇങ്ങനെ മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നമ്മുടെ സ്കിന്നിനൊരു തിളക്കം കിട്ടാൻ, ചുളിവുകൾ മാറാൻ, മറ്റ് അസുഖങ്ങളും കൊളസ്ട്രോള്, ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. ശരീരത്തിന് നല്ലൊരു ഹെൽത്ത് കിട്ടാൻ വളരെ നല്ലതാണ് ഇത്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കണം. കൈകൊണ്ട് തന്നെ എല്ലാതും എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ മിക്സ് ആക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പൗഡർ പോലെ തന്നെ വേണമെങ്കിൽ കഴിക്കാം. ഒരു നല്ല ഗ്ലാസ് ജാറിലാക്കി വെക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വീതം ഓരോ ദിവസം കഴിക്കാം. അല്ലെങ്കിൽ ഇത് ഉരുട്ടിയിട്ട് ഓരോ ലഡു പോലെ ആക്കിയിട്ട് ഓരോ ലഡു കഴിക്കാം ഒരു ദിവസം. ഒന്ന് മാത്രമേ കഴിക്കാൻ പാടൂ, ഇത് കൂടുതൽ കഴിക്കരുത് ഒരു ദിവസം. കാരണം ഇത് നല്ല രുചിയുള്ളതാണ്. നിങ്ങൾ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ എഴുതുക. അതേപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യണം.